തുടങ്ങില്ലേ?
നോക്കിലൊന്നും വേണ്ട, എന്നെ കൊണ്ടേ വിട്ട്
ആ, തുടങ്ങിക്കോളി.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആടാണ്. സ്വാഗതം സ്വാഗതം.
സ്വാഗതം പറഞ്ഞാണ്. ആ അതെ, അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങളെ മിനുവിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൽ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം നിങ്ങൾക്ക് അറിയാമല്ലോ എല്ലാവരും.
തക്കാളി.
ഇപ്പോൾ ആ കല്യാണം ഉണ്ടോ പെരയിൽ?
ആ, പെരക്കാര്
കല്യാണം ഉണ്ടോ അവിടെ?
ഭയങ്കര തിരക്കാക്കാരം.
പണി പറഞ്ഞാൽ അത് ആണുങ്ങൾക്ക് കാരണം പെണ്ണുങ്ങൾക്ക് ഇവർക്കൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കുക, അതിൽ നടക്കുക, ആ അതിൽ നടക്കുക.
ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ ഗൈസ്.
മോളൊക്കെ ഫുള്ള് ഫോട്ടോ എടുപ്പാണ്. ഇനി നമ്മക്ക് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, ചെമ്പും ബക്കറ്റും പാത്രവും ഏറ്റിയ വിളമ്പുക, അത് തുടക്കുക, അച്ചാർ കൊടുക്കുക, റിബൂൺ ഓർക്കാൻ പറ്റാവുന്നു.
അച്ചാർ കൊടുക്കുക.
അപ്പോൾ അതാണ് ആൺകുട്ടികളെ പരിപാടി കല്യാണത്തിന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് തക്കാരാണ്. തക്കാരെ നമ്മൾ ഉഷാറാക്കിയാണ്ട് കാട്ടിത്തരാം. ഏ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഇവിടെ മാങ്ങ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മാങ്ങ പറിച്ചല്ലേ, കുട്ടികളല്ലേ, അപ്പോൾ ഓർക്കൊക്കെ തിന്നാലോ, അപ്പോൾ ഞമ്മക്കും തിന്നാം. അതിനും വേണ്ടിയാണ്ട് ഞങ്ങൾ കുറച്ച് മാങ്ങ പറിച്ചാൻ പോവാണ്. ആന കണ്ടോ, നല്ല റോഡ്. ആന വന്ന് ചവിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉഷാറാക്കി വരും.
വീണ്ടും കാണാം. തക്കാരത്തിനൊക്കെ
അതെ, തക്കാരത്തിന് നമുക്ക് എന്തൊക്കെയാണ് പറഞ്ഞു കൊടുത്താണ്?
മന്തി ബിരിയാണി,
മന്തി ബിരിയാണി.
മന്തി ബിരിയാണി.
ബിരിയാണി ചിക്കൻ ബിരിയാണി അല്ലേ?
ബീഫ്,
ബീഫാ? അപ്പോൾ മന്തിയോ?
ചിക്കൻ.
ചിക്കന്. ആ അപ്പോൾ മന്തി അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ബാക്കി പിന്നെ ബിരിയാണി ഇപ്പോൾ ദമ്മിട്ട് ഫുള്ള് സെറ്റായി. അതേപോലെ എല്ലാം പണി പണീൻ്റെ ഇടയിൽ ഇപ്പോൾ വന്നാണ് ഞങ്ങൾ. നമുക്കവിടെ പൂച്ചക്കുത്ത് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ആനകളെ കേന്ദ്രങ്ങൾ. പണ്ടൊന്നും ആനല്ലേ, ഇപ്പം മൂന്നും നാലും അഞ്ചൊക്കെ ഉണ്ട്.
മൂന്ന് ആനകളുണ്ട്.
ഇപ്പോൾ ഫുള്ള് ആനകളാണ്. എവിടുന്ന് ആന വരികയെന്ന് പറയാൻ പറ്റൂല. മാങ്ങയൊക്കെ കിട്ടിയാൽ മതി. അതിന് അത് റിഷു ഒക്കെയാണ്. റിഷുവിനോടൊക്കെ വരണ്ട പറഞ്ഞാണ് അല്ലേ?
ഓള് വണ്ടി അറിയാം.
ആ അതെ, ആണോ?
അറിവ് കാക്കയല്ലേ വരുത്തിയത്?
ആ കണ്ടോ, ഇതാണ് റിബുവിനോടൊരു കാര്യം.
റിബിക്കാക്ക് വിളിച്ചതല്ലേ ഞാൻ, ഓളില്ല കാര്യം മറന്നാണ്.
ആ എന്നാ തന്നെ
പറഞ്ഞു ചെയ്ത്. അപ്പൊ
നിങ്ങളെപ്പോഴും മറക്കും.
എന്നാ തന്നെ കുറേ എണ്ണത്തിന് ഞാൻ കൊണ്ടുവരാനാ.
നോക്കി, ഇവിടെ പ്രേത വീടുണ്ട്.
അതെ,
എന്താണ് ഇമ്മ, എന്താ പേടിപ്പിച്ചല്ലേ നിങ്ങളെ?
ബേക്കിട്ടെ ബേക്കിട്ടാണ് പ്രേത വീട്.
എന്താ അങ്ങനെ കാട്ടല്ലേ? എനിക്ക് പേടിയാണ്
അല്ല നോക്ക്,
നോക്കി,
ഇമ്മേ.
റിഷുവിനെ കാട്ടി കൊടുത്ത ആ പേ ആ വീട് കണ്ടോ
പ്രേത വീട്
അങ്ങനെ പറയല്ലേ
റിഷുജ്?
ഇതാക്കണേ. ആ വീട് കാണാത്തൊരു ശരിക്കും തീ കണ്ടോളി.
ആ വീട് നോക്ക്, ഇത് കണ്ടോളി.
ഇമ്മേ, വാണ്ട, എനിക്ക് പേടിയാണ്
പ്രേത വീട്
ഇനി റിഷുവിനെ റിഷു
ഇമ്മേ, പോകെ.
ഇവിടെയാണ് പണ്ട് ഒരാൾ കെട്ടിത്തൂങ്ങി മരിച്ചത്.
ഈ നോന്ന പറയും.
ആ, ഇവിടെയാണ് ആ പണ്ട് കെട്ടിത്തൂങ്ങി മരിച്ച ഒരാള്.
അത് ആർക്കറിയാ ഇത് എന്താണ് മാങ്ങ അരച്ചാൻ പോകുന്നത്?
എന്റെ പേര് എന്താ?
ഇത്രയും വലിയ കൊടും കാട്.
ആ,
ഏ ഇത് ഇത് കണ്ടോ, ഇത്രയും വലിയ കൊടും കാട്.
ഇനി കണ്ടോളി ഗൈസ്, നിങ്ങൾ കാണാനുള്ളൂ.
എന്താ അങ്ങനെ ഒന്ന് പറയല്ലേ?
ഇതിന്റെ ഇടക്കാണ് ആ പേര.
ആ
ആ പേരയിലാണ്.
ഇത്രയും വലിയ കൊടും കാട്. അതിലാ പെരണ്ടിച്ച് പൊളിഞ്ഞാടിയേ.
എന്തൊരു കഷ്ടാണ്.
അത് സീന്.
ഇവ ഇവിടെ എത്തിയ ഇവിടെ എത്തിയപ്പോഴാണ് ഇന്നാള് മോനുവിന്റെ മേത്തേക്ക് എന്തോ കേറിയാണ് നമ്മള് കണ്ടില്ലേ?
പേടിപ്പിച്ചല്ലേ? ഇമ്മേ മോനെ
ഏ പോയി പോയപ്പോ മോനുവിന്റെ മേത്തേക്ക് എന്തോ കേറി നമ്മള്
അതെ,
എന്നാ നോണ അറിയാൻ
വെള്ളം പാർന്ന്. അല്ല അല്ല ഞമ്മക്ക് ആ
വ- വള്ളം പാന്ന് ഇറക്കിയത്.
ഇമ്മേ വള്ളം പാറിയേ
ആ
ആ
നിന്റെ മേത്തക്ക് കൂടുവോ?
ഇതൊക്കെ
റിബോ
ഒരു പേടി.
നോക്കി, ഇതൊക്കെ നോക്കി ഗൈസ്.
സത്യമാണ് പറയണേ.
ആടി
ആ പ്രേതത്തിന്റെ ഇടാ
കൊടും കാട് ഇപ്പൊ പേടി വന്നിട്ട് റിബു
അത് കണ്ടില്ലേ ഫസ്റ്റ് അതിന് ഓടൊക്കെ ഉണ്ടായിരുന്നു.
എന്തിന്
ആന ഉണ്ടാവുക.
എന്നിട്ട് എന്താ
ആനൊന്നും ഉണ്ടാവില്ല.
ഏ
ഇതൊക്കെ ഈ ഗൈസ്, ഇതൊക്കെ ആന പൊളിച്ചതാട്ടോ.
എന്താണ്?
ഇതൊക്കെ ആന പൊളിച്ചതാണ്, കഴിഞ്ഞ ആഴ്ചയായിട്ട് വന്നാണ്ട്.
എനിക്കറിയാം ചെറുപ്പം ഇവിടെ വരെ
അപ്പോൾ ഇത് ഞങ്ങളെ ഫാമിൻ്റെ ഉള്ളിലാണ്. ഇതൊക്കെ ഈ റോട്ടിൽ കൂടെയാണ് ഞങ്ങൾ പോണത്.
സൂറത്താത്താനെ അടിച്ച് ചമ്മന്താക്കും ഇവിടെ.
ഇവിടുന്ന് ഇവിടെ എവിടെയാണ് കുറച്ച് മുന്നിൽ കൂടെ പോയിട്ട് ടിപ്പർമേ ഒരാൾ തൂങ്ങിനിയത്.
അതൊന്നും പറയണ്ട.
എന്താ ഈ റിബുക്കാക്കു ഇങ്ങനെ പേടിപ്പിച്ചാൻ പറയുന്നത്?
പിന്നെ
പേടിപ്പി.
അല്ല കാ
അപ്പൊ ഇജ്ജ് എന്ത് കണ്ടിട്ടാ പോന്നത്? അപ്പൊ ഇതൊക്കെ ഇല്ലതാണ്.
അപ്പൊ ഇന്നലെയൊക്കെ പറഞ്ഞൂടെ നിങ്ങക്ക്?
ആ ഇന്നലെ പറയാൻ പറ്റൂലല്ലോ.
ഇന്നലെ നമ്മള്
അപ്പൊ ഇജ്ജ് പോരൂല ഇനിയല്ലോ.
എന്നാ പിന്നെ ഇന്നലെ പേടിച്ചാ മതിയല്ലോ,
ഇന്ന് പേടിച്ചാ നാളെ പേടിച്ചണ്ട.
ആ
നാളെ പോരൂലല്ലോ.
സത്യം പറ, ഇവിടെ ഇട്ടുണ്ടെങ്കിൽ അയാള് തൂങ്ങി മരിച്ചേനെ.
എന്താ
നോക്ക്, ഇവിടെ ഒരു പെരുണ്ട്. നിങ്ങൾ എന്താ?
ഇന്നളൊന്നും മുണ്ടാതെ നിന്നാണിപ്പോ.
ഇതാ നമ്മളെ ലാസ്റ്റത്തെ
ഇതാ നമുക്ക് പോയിക്കോയി വന്നാലോ?
ആ അപ്പൊ നിങ്ങക്ക് ഇനി എവിടെ മാങ്ങ?
എനിക്കറിയില്ല
ഏ
ഓരാക്കണ ബാക്കില് മൂച്ചി
ഇവരോട്.
ആരാ ചെറിയതോ?
അപ്പോ
എവിടെയാണ് ഗൈസ് മാങ്ങല്ലേ?
എന്നാ തിരിച്ചു പോയിക്കോളി,
അപ്പൊ അതാണ് മാങ്ങ ഇതാക്കണ്, കാണുന്നതാണ് മാങ്ങ.
ഞങ്ങൾക്ക് മാങ്ങ കുറച്ച്.
അവിടുന്ന് തിരിച്ച.
ഞങ്ങൾ ചോദിക്കാൻ പോവാണ്.
അപ്പൊ പിന്നെ എന്താ ഞങ്ങൾക്ക് ഇതില് പോന്നാ പോരെ?
എന്നാ ചെല്ലിച്ച് നടക്ക്,
എന്താ ചോദിച്ച?
മാങ്ങ അരച്ചട്ടെ.
അതെന്താടാ അത് വളരെ
ആ എന്നാ തിന്നണ്ട.
നാടൻ മാങ്ങ നാടൻ മാങ്ങ.
ഗൈസ്, ഞങ്ങൾ മാങ്ങ പറിച്ചാണ്. കൊക്കല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കയറി പറിച്ചാൻ വെക്കണില്ല. അപ്പം ഓരോന്നോരോന്ന് തോട്ടിക്കൊണ്ട് വല്ല വല്ല പറിച്ചാണ്. റിബുനെ കാട്ടി കൊടുക്ക്.
ഗൈസ് ഇത്ര മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ, ഒക്കെ പഴുത്താണ്. നിങ്ങൾക്ക് പഴുത്തതാ വേണ്ടത്. മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട്, പറി- പറിച്ചാൻ വയ്ക്കണില്ല.
അതേതാ മാങ്ങ കേസത്തെ?
കൊടുക്കിയതാ മോള് പറയുന്നത്. മിഞ്ചു ആന കടന്നുറങ്ങുണ്ടാവും, അതിലൊന്നും പോണ്ട. ഈ നേരത്തെ ഉറങ്ങണ ഉറങ്ങണ ടൈമാണ്. ഈ നേരത്തെ ആന ഉറങ്ങണ ടൈമാണ്. അപ്പം അതിലൊന്നും പോകരുത് നമ്മള്. അത് റിബു റിബു ആണ് നമ്മളതിലത്തെ മെയിൻ ആൾ. കണ്ടോ
പെണ്ണുങ്ങളുണ്ടാവും വിചാരിച്ചാണ്ട് പുതിയതിട്ട് വന്നേക്കാം കേട്ടോ ഗൈസ്.
കണ്ടോ മാങ്ങ പൊറുക്കണ്. ആ ആ ആ റിബു റിബു നമ്മൾ എന്താരും ആഗ്രഹം പറഞ്ഞാലും അതിന് റിബു ഉണ്ടാവും. കണ്ടോ?
ഒരാള് കൊറേ ചാടുന്നുണ്ട്, മാങ്ങകള് ചാടുന്ന കാണുന്നില്ല.
അല്ലാ ഓ
എനിക്ക് അറിയണ്ട, ഞാൻ പിടിച്ചില്ല.
പതുക്കെ പതുക്കെ എറിഞ്ഞ് കളയല് കളയല്.
എന്താടി അടിച്ച് പൊട്ടിച്ച് നോളാളിച്ചണ്ട വെറുതെ.
ഞാൻ
മോളെ ഞാൻ ഇതൊക്കെ ഇത്
ഇത് പൊടിച്ചെന്റെ പേട്ടിക്ക് രണ്ടായി.
കുട്ടി കുട്ടി
ചോലാങ്ങയാണ്, ചോലാങ്ങ ഉണ്ടോ? നല്ല ചാൻസ് പഴുത്ത മാങ്ങ. ആ
അടങ്ങി ഞാൻ എല്ലാരും കുത്തിക്ക് അങ്ങനെ സ്വഭാവമുണ്ട്.
ഒന്ന് നിലത്ത് ചാടി പൊട്ടിയിട്ടുണ്ട്.
പൊട്ടിയാ വേണ്ട,
കജ്ജക്കിട് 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 താനേ.
അതിന് കൈ കിട്. പൊട്ടി എന്താ പൊട്ടിയ വേണ്ട,
പൊട്ടിയത് ഇവിടെ ഉണ്ട്.
അത് വേണ്ട. സാനുകാക്ക് മാങ്ങ തിന്നാണ് കേസ്.
ഞാൻ
ഈ സാധനക്ക് കേസ് ഉണ്ട് തിന്നു.
മാങ്ങ നല്ല മാങ്ങയാണ്, നല്ല മധുരമുള്ള മാങ്ങ.
അല്ല മധുരല്ല മാങ്ങ.
ആ
ആ ഇതാണ് മിഞ്ചു, വെറുതെ തൊള്ളയിടാൻ അറിയാ.
അല്ലാതെ ഒരു മാങ്ങ മാങ്ങ നമ്മൾ എടുത്തിട്ടില്ല.
സാനുകാക്ക് ഇവിടെ ഇങ്ങനെ നോക്കിയിരുന്നാണ്ട് മാങ്ങ തിന്നാണ് കേസ്.
ഞാൻ കുട്ടികളെ നിയന്ത്രിച്ചാണ്,
ഉം
ആ ഷാളിക്ക് തന്ന
കുട്ടികളെ നിയന്ത്രിച്ചാണ് ആൾ വേണ്ടേ, അതിനാണ്.
ഉം
നൈസിൽ തോത്തിട്ടുണ്ടോ ഷാളില്?
ആ ഇന്റെ ഷാളൊന്നല്ല, മൂത്തമ്മാന്റെ.
ആന കൊടും കാടാണ് ഇവിടെ.
ഉം അവിടെയാണ് ഞങ്ങൾ നിക്കണത് കേട്ടോ.
ആ എൻ്റെ ബേക്കത്തി മരത്തുനിന്നാണ് ഒരാൾ കെട്ടി തൂങ്ങുന്നത്.
എന്തായാലും ഞാൻ പിടിച്ചാണ് ക്യാമറ ഓരോന്ന് പറയും ചെയ്യും.
ആണ്ടോ ആണ്ടോ അല്ല മോളു, മോളൂന് മാങ്ങ പറിച്ചു മാണെന്ന പെരും പേടിയാണ്. എന്താ പിന്നെ കാട്ടുക?
പിന്നെ പേടിപ്പിച്ചാണ്ട്
ഏ
എനിക്ക് എപ്പോഴും മൂന്നെണ്ണായിട്ടാ കിട്ടണേ.
ആവു പച്ചമാങ്ങ പച്ചമാങ്ങ
ഇവിടെ നമുക്ക് ഇതിൽ തന്നെ കീറിയാണ്ട് ഉപ്പും മുളക് ഇട്ടാണ്ട് ഇങ്ങനെ തിന്നാം.
ഉപ്പ് മുളകിട്ട് തിന്നും. ഇന്ന് നമ്മൾ ബിരിയാണിയൊക്കെ വിളമ്പണേ കുറേ ടൈമാവും, അതിൻ്റെ മുന്നേ നമ്മൾ കഴിക്കുന്നത് അല്ലേ?
നല്ല അടിപൊളി പൗത്ത മാങ്ങ കിട്ടിയതാ.
അവിടെ ആ പൗത്തൊക്കെ അവിടെ വെക്ക്, പൗത്തൊക്കെ ആവശ്യമുണ്ട്, ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
അത് തരൂല കേട്ടോ.
റിബു
കേസ് സാധനം വാങ്ങി തിന്നാട്ടോ കേസ്. അതെന്താ കേട് നിക്കണോ? പൈത്തക്കണോ? പുയ്യുണ്ട്.
ഇതെന്താണ്?
അയ്യേ അല്ല പുയ്യ്. അത് നോക്കൂ ഗൈസ്,
അനങ്ങണൊന്നുമില്ല, പൂക്കളൊന്നുമില്ല.
പുയ്യ് സാധനം പുയ്യെ തിന്നിട്ടോ ഗൈസ് ലൈവായിട്ട്.
ഉണ്ടാവില്ല. അപ്പൊ നമുക്കൊക്കെ ഓർമ്മകളാണ്.
ഓർമ്മകളാണ് എന്നാണ് സാധനങ്ങളൊക്കെ പറയുന്നത് അല്ലേ?
അതെ, ഇത് ഇബലെ ഓർമ്മയാണ്, നമ്മൾ ഇവർക്ക് ഓർമ്മ ഉണ്ടാക്കി കൊടുക്കുക അല്ല റിബോ? നമ്മളൊക്കെ കുറേ പഠിച്ചതാണ്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇല്ല, അപ്പോൾ നമ്മളത് ഓർമ്മ ഉണ്ടാക്കി കൊടുക്കണം.
ഇനി മാറി ഇങ്ങോട്ട് നിക്ക്, ചോട്ടുന്ന് മാറി.
ആ ഇനി ഒന്നുകൂടി കാട്ടിക്കാം, ഇപ്പോൾ വരും.
മാങ്ങ തിന്നുന്നു സാധനം.
അടിപൊളി മാങ്ങ.
അത് ഫുള്ള് തൊള്ളേക്കിട് കാണിച്ചു
ആ.
ഇങ്ങനെ തൊള്ള മീ അല്ലോ.